ഇപ്പൊ പത്തേകാലൊക്കെ ആയി. മൂത്തൻ ചിലപ്പോ ഇനി വണ്ടിയിലാണോന്നൊന്നും അറിയില്ല. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴേ ഈ പിള്ളേരുടെയൊക്കെ ഡയലത്തോണേ. ഓ മോനെ എവിടെയാടാ?
ഞാൻ
ഇറങ്ങിയില്ലേ?
ഇല്ലല്ല, വയ്യാതെ നോക്കുന്നുണ്ട്.
ആണോ? എപ്പോഴാ മോനെ ഇറങ്ങുന്നേ?
ഞാൻ ഞാനിപ്പോ ഡ്രസ്സൊന്ന് തുറന്ന് ടൈം ഒക്കെ.
ഞാനേ കടയിലോട്ട് പോകാനായിട്ട് തയ്യാറായി നിൽക്കുവാണേ. അതിനു മുന്നേ രണ്ട് മക്കളെ ഒന്ന് വിളിച്ചിട്ട് പോകാം. അവരെ വിളിച്ചിട്ട് കുറച്ച് കാശ് ചോദിച്ചു നോക്കട്ടെ, തരുമോന്ന് നോക്കട്ടെ. നമ്മൾ പേരൻസ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാശ് തരുമോന്ന്. അപ്പൊ അവർക്ക് ഏകദേശം ഒരു ധാരണയുണ്ട് ഞാൻ സേവ് ചെയ്യാനൊക്കെയാണ് മേടിക്കുന്നതെന്ന്. കഴിഞ്ഞ എൻ്റെ ബർത്ത്ഡേക്ക് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ഞാൻ എൻ്റെ പേരിൽ തന്നെ ഒരു പോസ്റ്റ് ഓഫീസിൽ ഒരു ഫണ്ട് തുടങ്ങിയായിരുന്നു. അഞ്ചു വർഷത്തെ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ മാസം അടവ്. അപ്പോൾ അത് മൂത്തവനോട് നീ ജോലിക്ക് കയറിയല്ലേ ഉള്ളൂ, അവന് ആവശ്യങ്ങളുണ്ടല്ലോ. അപ്പം അവൻ ജോലിക്ക് കയറിയിട്ട് ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞുള്ളൂ മൂത്തവൻ. അപ്പൊ അവനോട് ഞാൻ പറയും, നീ ഒരു ആയിരം രൂപ വെച്ച് തരാൻ പറഞ്ഞോണ്ട്. കഴിഞ്ഞ മാസം ഞാൻ പറഞ്ഞിരുന്നു, ഇനി നീ ആയിരം രൂപ വെച്ച് തന്നാ പോരാ, എനിക്ക് രണ്ടായിരം രൂപ വെച്ച് തരണം. ഞാൻ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണല്ലോ പോസ്റ്റ് ഓഫീസിൽ അടയ്ക്കുന്നത്. അപ്പൊ അവൻ തരാമേന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നിനക്ക് സാലറി കിട്ടുമ്പോ തന്നെ നീ ഇട്ടേക്ക്, നീ ഒന്നാം തീയതി നോക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നലെയാണ് ഏഴാം തീയതി അവന്റെ സാലറി. അപ്പൊ അവനെ ഒന്ന് വിളിക്കാം. അപ്പൊ ഇളയ മോനുണ്ട്. ഇളയ മോനിപ്പോ ജോലി കിട്ടിയിട്ട്, അതായത് ഒ എൻ കമ്പനി തിരുവാണിയൂര് എറണാകുളത്ത്, അവിടെ ജോലി കിട്ടിയിട്ട് ട്രെയിനിയായിട്ട് ഒരു മാസേ ആയിട്ടുള്ളൂ കേട്ടോ. നിസ്സാര ശമ്പളമൊക്കെ ഉള്ളൂ. അപ്പോ ഇവൻ എന്നോട് പറഞ്ഞോണ്ടിരുന്നെന്ന് വെച്ചാൽ, അമ്മയ്ക്ക് ഞാൻ സ്വർണ്ണവള വാങ്ങിച്ചു തരാം, അമ്മേനെ ഞാനാണ് നോക്കുന്നത്, ഭയങ്കര എപ്പോഴും ഇങ്ങനെ നമ്മളോട് ഭയങ്കര കെയർ ചെയ്ത് അമ്മ പുന്നാരയായിട്ട് എപ്പോഴും പറയുമായിരുന്നു ഈ ഇളയവൻ. അപ്പൊ ഇവൻ ശമ്പളം കിട്ടുന്നതിന് മുമ്പും പറയും, അമ്മ ഞാൻ പൈസ ഇട്ടുതരാം പൈസ ഇട്ടുതരാട്ടോ എന്ന് എപ്പോഴും പറയും. അപ്പോ ഏഴാം തീയതി ഇന്നലെ സാലറി കിട്ടിയെങ്കിൽ രണ്ടു മക്കളുടെയും പൈസ ഇതുവരെ എനിക്ക് അക്കൗണ്ടിൽ വന്നിട്ടില്ല. അപ്പോ മൂത്തവന്റെയും സാലറി ഡേറ്റ് ഏഴാം തീയതിയാണ്, ഇളയാളുടെയും സാലറി ഡേറ്റ് ഏഴാം തീയതിയാണ്. രണ്ടുപേരുടെയും പൈസ ഇന്ന് എട്ടാം തീയതി രാവിലെ പത്ത് മണിയായിട്ടും എന്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. അപ്പൊ അവരെ ഒന്ന് വിളിച്ചു ചോദിക്കാം, എനിക്ക് മക്കളോട് ഇങ്ങനെ പൈസ ചോദിക്കുന്നത് ഞാൻ എന്തിനാണ് ആ പൈസ ചോദിക്കുന്നത്? അപ്പൊ മൂത്തവനറിയാം ഞാനത് സേവ് ചെയ്യാനാണെന്ന്. ഇളയവന് നമ്മളിവിടെ ഒരു ഹീറോ എക്സ്പൾസ് വണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ചില വീഡിയോകളിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് ഇളയ മോന്റെ ആഗ്രഹത്തിന് വാങ്ങിച്ചാണ് കേട്ടോ. അപ്പൊ ആ വണ്ടിയുടെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡി ക്യാഷ് ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം രൂപയാണ്. അത്ര വലിയൊരു വിലയുള്ള ബൈക്കൊന്നും വാങ്ങിക്കാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതിയൊന്നും നമുക്കുമില്ല, നമുക്കതിന്റെ ആവശ്യമില്ല. നമ്മൾ ഈ വയസ്സിലും വയസ്സായിട്ടുള്ളവർ ഇനിയിപ്പം എക്സ്പ്രസ്സിലൊക്കെ കയറി നടക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഇളയവന്റെ ആഗ്രഹത്തിന് വേണ്ടിയാണ് നമ്മൾ വാങ്ങിച്ചത്. ഇച്ചാനത് ഓടിക്കും, ഇഷ്ടമാണ്, നന്നായിട്ട് വണ്ടി ഓടിക്കാനൊക്കെ അറിയാവുന്നതുകൊണ്ട് നമ്മൾ അതിനകത്ത് യാത്ര ചെയ്യും. പക്ഷെ പറയാതിരിക്കാൻ വയ്യാട്ടോ, ഈ ഹീറോ എക്സ്പ്രസിലെ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കംഫർട്ടബിൾ ആണ്. നമുക്ക് നടുവിനൊരു പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. ഒട്ടും എന്താ പറയുക, ഗട്ടറൊന്നും ചാടിയാൽ ആ വണ്ടിയിൽ അറിയില്ല കേട്ടോ. അതായത് ഒരു ഓഫ് റോഡ് ബൈക്കാണ്, അഡ്വഞ്ചർ ബൈക്കാണ്. നമുക്ക് ഇവിടെയുള്ള ഒരു ഭൂപ്രകൃതി അനുസരിച്ചിട്ട് കുന്നും കയറ്റവും ഇറക്കവും ഗട്ടറും ഒക്കെ ചാടി പോകാനായിട്ട് പറ്റിയൊരു വണ്ടി തന്നെയാണ് കേട്ടോ ഹീറോ എക്സ്പൾസ്. അപ്പൊ ഞാനിപ്പോ വണ്ടിയുടെ റിവ്യൂ പറയാനായിട്ടല്ല വന്നത്. അപ്പം ഇളയവനെയും വിളിക്കാം. അപ്പൊ ശമ്പളം കിട്ടിയില്ലേടാ, പൈസ ഇട്ടില്ലേടാ എന്നൊക്കെ ചോദിക്കുന്നതിന് മുമ്പ് എന്റെ മക്കൾ എനിക്ക് പൈസ തരുമെന്നാണ് കേട്ടോ എൻ്റെ ഒരു വിശ്വാസം. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അവർ ഇങ്ങോട്ട് സംസാരിക്കുമെന്ന്. അപ്പൊ ഈ ഇളയവൻ എപ്പോഴും വിളിച്ചെടുക്കുമെന്നൊന്നും എനിക്കറിയില്ല. മാത്രമല്ല അവൻ ഇന്നലെ രാത്രി ഈ ആഴ്ചയിൽ പത്ത് മണിക്കത്തെ ഷിഫ്റ്റിനാണ് കയറിയേക്കുന്നത്. രാവിലെ ആറു മണി ആറരയൊക്കെ ആകുമ്പോൾ വീട്ടിൽ വരും. പക്ഷേ അവൻ രാവിലെ കിടന്ന് ഉറങ്ങാറില്ല, ഈ പത്ത് മണിക്ക് കിടന്ന് ഉറങ്ങാറില്ല. ഞാൻ അവനെ വിളിച്ചു ബുദ്ധിമുട്ടിക്കല്ല. അവൻ ഉച്ചയ്ക്കൊരു ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് പന്ത്രണ്ടര മണി കഴിഞ്ഞിട്ടാണ് ഉറങ്ങാറ് കേട്ടോ. അല്ലെങ്കിൽ അവന്റെ ആ ഒരു റൊട്ടീൻ കറക്റ്റ് ആവില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ഇളയവനെ ആദ്യം ഒന്ന് വിളിച്ചു നോക്കാം, അത് കഴിഞ്ഞിട്ട് മൂത്ത ആളെയും വിളിക്കാം കേട്ടോ. അപ്പൊ ഇവരെന്താ പറയുന്നേന്ന് അറിയാലോ. ഫോൺ എവിടെയെങ്കിലും വെച്ചിട്ട് പോയി കാണും, എടുക്കുന്നില്ല. മൂത്ത ആളെ ഒന്ന് വിളിച്ചു നോക്കാം. ഇപ്പൊ പത്തേകാലൊക്കെ ആയി. മൂത്തൻ ചിലപ്പോ ഇനി വണ്ടിയിലാണോന്നൊന്നും അറിയില്ല. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴേ ഈ പിള്ളേരുടെയൊക്കെ ഡയലർ ടോണേ. ഓ
ഉം.
മോനെ എവിടാടാ,
ഞാൻ വീട്ടില്.
ഇറങ്ങിയില്ലേ?
ഇല്ലല്ല, വയ്യാതെ നോടുന്നുണ്ട്.
ആണോ? എപ്പോഴാ മോനെ ഇറങ്ങുന്നേ?
ഞാൻ ഞാനിപ്പോ ഡ്രസ്സൊന്ന് തുറന്ന് ടൈം വെക്കണായിരുന്നു.
എടാ
ഇന്നൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോ ഇറങ്ങിയാന്ന് പറഞ്ഞായിരുന്നു.
ആ എന്നാ എവിടാ മോനെ?
ഞാന് പൈസ ഇട്ട് കേട്ടോ, ഇന്നലെ ഇട്ടേ.
ഞാൻ നിന്നോട് ചോദിക്കാൻ തുടങ്ങുമായിരുന്നു, സാലറി ഡേറ്റിന് പൈസ എന്താടാ ഇടാത്തേന്ന്.
ഇന്നലെ ഇന്നലെ വീട്ടിലെത്തിയ വൈകിട്ട് കൊല്ലത്തുനിന്ന് വന്നിട്ട് ഞാൻ പിന്നെ ഇന്നലെ വിളിച്ചപ്പോ സംസാരിച്ചായിരുന്നു, പക്ഷെ ഇട്ടേ.
ആ ആ ആ മോനെ എന്തിനാ അമ്മയ്ക്ക് പൈസ ഇടുന്നേ?
ഇന്ന് ഇടാ, ഞാൻ ഒന്ന് ഫ്രീ ആയിട്ട് ഇടാം. ഞാൻ പറഞ്ഞ ഏ രണ്ടായിരം രൂപ.
മോനെ എന്തിനാ ഇടുന്നേ? എന്തിനാ?
ഉം, അത് മറ്റേ ഇതല്ലേ, ഡെപ്പോസിറ്റ് അല്ലേ,
ആ അമ്മ എന്തിനാ എടുക്കുന്നേ രണ്ടായിരം രൂപ?
ഭാവിയിൽ എനിക്ക് തിരിച്ചു തരാൻ.
മോന് തിരിച്ചു തരാം. അമ്മ കളയില്ലെന്ന് മോൻ അത്ര ഉറപ്പുണ്ടോ?
ഉം.
ആ ശരി, ഞാൻ ചോദിക്കാതെ തന്നെ നീ പറഞ്ഞു. ഞാൻ ഇന്നലെ ഏഴാം തീയതി മോൻ ഇന്നലെ ഇടുന്നു വിചാരിച്ചമ്മ പൈസ.
ആ ഇന്നലെ വൈകുന്നേരം കയറി, ഇന്ന് രാത്രിയൊക്കെ കയറാറുണ്ട്, ഇന്നലെ കയറി.
കഴിഞ്ഞ വർഷം അമ്മയുടെ ബർത്ത്ഡേക്കല്ലേ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ കൂടിയേ.
ആ ഓർക്കണം.
ആ അമ്മയുടെ ബർത്ത്ഡേക്ക് ഇരുപത്തിനാലാം തീയതി കൂടിയേ, ഏപ്രിൽ ഇരുപത്തി.
ഒരു വർഷമായപ്പോ.
പിന്നെ ഒരു വർഷം കഴിഞ്ഞ്
ഉം.
പെട്ടെന്ന് അങ്ങ് പൊക്കോളൂടാ.
അഞ്ചു വർഷം.
അഞ്ചു വർഷത്തേക്ക്
ഉം.
അമ്മയ്ക്കുള്ളതെല്ലാം നിങ്ങൾക്കല്ലേ. എന്നാലും എന്തെങ്കിലും നിങ്ങളുടെ പൈസ കൂടെ കുറച്ച് മേടിക്കുമ്പോഴല്ലേ നാളെ നിങ്ങൾക്കത് തിരിക്കുള്ളൂ.
ഉം.
എന്നാ ശരി മോനെ, റെഡിയാവും കേട്ടോ. ഉം ശരി. അപ്പൊ ഈ മൂത്തവനെ ഞാൻ വിളിച്ചോണ്ടിരുന്നപ്പോ കറണ്ട് പോയേ. ആ പെട്ടെന്ന് ലൈറ്റ് പോയി. ഇവിടെ ഒരു എന്താ പറയാ ഇൻവെർട്ടർ ബൾബ് മാത്രമേ ഉള്ളൂ, അതിന്റെ ലൈറ്റിൽ എടുക്കാൻ പറ്റില്ല. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. എന്തായാലും ഞാൻ കടയിൽ പോകുന്നു വൈകും. അപ്പൊ ജോലിക്കാരും ബൈക്കിന്റെ കാര്യമൊക്കെ അങ്ങ് പറഞ്ഞു വന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് ഇന്ന് സാമ്പത്തികമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പേരൻസിന് എല്ലാവർക്കും തരുന്നൊരു മോട്ടിവേഷൻ കൂടിയാണ്. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാണ് നമ്മളുടെ മക്കളെ വളർത്തിയതെന്ന് നമുക്കറിയാലേ. അതായത് എഴുപത് എൺപത് തൊണ്ണൂറുകളിലൊക്കെ പേരൻസ് നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാണ് മക്കളെ വളർത്തുന്നത്. അതിനിപ്പുറത്തോട്ടുള്ള പേരൻസും അങ്ങനെ തന്നെയാണ്. തങ്ങൾക്ക് കിട്ടാത്ത എല്ലാ കാര്യങ്ങളും തങ്ങളുടെ മക്കൾക്ക് കിട്ടണം എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ കരയും കേട്ടോ. എൻ്റെ മൂത്ത മകനെ ഗവൺമെന്റ് സ്കൂളിൽ പിന്നെ ഒന്നാം ക്ലാസ്സിൽ അവിടെ കോടംകുളങ്ങര, എരൂര് കോടംകുളങ്ങര സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ഒരു ദിവസം ഞാൻ അവനെ എന്തോ ആവശ്യത്തിന് ക്ലാസ്സിലോട്ട് ചെല്ലുമ്പോൾ ടീച്ചേഴ്സൊക്കെ മാറി നിന്ന് വർത്താനം പറയുന്നുണ്ട് കേട്ടോ. ഞാനൊരു കുറ്റായിട്ട് പറഞ്ഞതല്ല, കൊച്ചുങ്ങളെല്ലാം അവിടെ കളിയും ചിരിയും ബഹളം, ഒരു പഠിപ്പിക്കല് ഞാൻ അവിടെ കണ്ടില്ല. അതിനുശേഷം എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായി, എന്താവും ഇവന്റെ ഭാവി. ഇവനാണെങ്കിൽ നന്നായിട്ട് പഠിക്കൂട്ടോ, എൻ്റെ മൂത്ത മോൻ സഞ്ജയ് നന്നായിട്ട് പഠിക്കും. പത്താം ക്ലാസ്സിൽ പിന്നെ ഒക്കെ നല്ല ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു. പ്ലസ് ടുവിനൊക്കെ ആണെങ്കിലും അതെ എ പ്ലസ് ഒക്കെ ഉണ്ടായിരുന്ന കുട്ടിയാണ് കേട്ടോ. ഒരു എണ്ണത്തിന് മാത്രമേ അവന് പോയുള്ളൂ, ബാക്കി എല്ലാം എ പ്ലസ് ആയിരുന്നു പ്ലസ് ടുവിന്. അപ്പോൾ ഇവനെ ഞാൻ പിന്നീട് അവിടെ നിന്ന് മാനേജ്മെന്റ് സ്കൂളിൽ തിരുവാങ്കുളത്ത് ജോർജിയൻ അക്കാഡമിയിൽ പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരുടെ അച്ഛനും കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇവരുടെ വിദ്യാഭ്യാസം മുന്നിൽ കണ്ടുകൊണ്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ക്ലീനിങ് ജോലിക്ക് വരെ പോയിട്ടുണ്ട്. അതെൻ്റെ മക്കൾക്ക് പറഞ്ഞറിവുള്ളൂ, അന്നത്തെ പ്രായത്തിൽ അവർക്കറിയില്ല. കാരണം ഇവരെ സ്കൂളിൽ വിട്ടിട്ട് വിളിച്ചുകൊണ്ട് വരുവാൻ വേണ്ടിയിട്ട് ആ ഒരു മൂന്നര മണി സമയത്ത് നമുക്ക് തിരിച്ച് വീട്ടിലെത്തണമെങ്കിൽ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അങ്ങനെ ക്ലീനിങ് ജോലിക്ക് വരെ ഞാൻ പോയിട്ടാണ് എൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചത്. അതുപോലെ ഞാൻ സെക്കൻഡ് മാരേജ് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഞാൻ എൻ്റെ മക്കളെ നോക്കിയിട്ടില്ല എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് രണ്ടാമതൊരു വിവാഹം കഴിച്ചതെന്ന് പറയാം. കാരണം എനിക്കൊരു ഇടം വേണമായിരുന്നു. എനിക്കങ്ങനെ വെറുതെ ഇടമില്ലാതെ തെരുവിൽ കിടന്ന് അലയുവാൻ വയ്യായിരുന്നു. എനിക്കൊരു ഇടം വേണമായിരുന്നു, എനിക്കൊരു പ്രൊട്ടക്ഷൻ വേണം. പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കുടുംബം വേണം. എത്ര പേർക്ക് അങ്ങനെ കുടുംബം നല്ല രീതിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഭർത്താവിൽ നിന്ന് വേർപെട്ട് നിൽക്കുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ കൂടെ വേണമായിരുന്നു, രണ്ട് മക്കളും. പക്ഷെ എനിക്ക് അങ്ങനെ ഒരുമിപ്പിച്ചത് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അവരെ അവിടെ നിന്ന് എനിക്ക് വിടിയിച്ചുകൊണ്ട് കൊണ്ടുവരുവാനും സാധിക്കുന്ന അവസ്ഥയിലായിരുന്നില്ല. അപ്പൊ പിന്നെ ഞാൻ നോക്കിയിട്ടുള്ള ഒരു എനിക്ക് സുരക്ഷിതമായിട്ട് ഭാവിയിൽ അവരുടെ കാര്യങ്ങൾ എനിക്ക് സുരക്ഷിതമാക്കുവാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് മതിയായ ഒരു പാർട്ണറെ കണ്ടെത്തി നല്ല സമാധാനത്തിലൊരു ജീവിതം ജീവിച്ച് ഇനിയുള്ള ജീവിതം പരമാവധി സേവ് ചെയ്യുക. അത് ഞാനും ഇനി എൻ്റെ മക്കളെ കൊണ്ടും കൂടെ സേവ് ചെയ്യിപ്പിച്ച് അവർക്ക് നാളെ അത് പരമാവധി പ്രയോജനമുള്ളതാക്കുക എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഒരു ലക്ഷ്യം. ഞാനും എൻ്റെ മക്കളും, അതിനകത്ത് വേറെ ആരെയും ഞാൻ കരുതിയിട്ടില്ല. ഇപ്പൊ ഞാൻ നിലവിൽ ഞാനിപ്പോ എൻ്റെ വേറൊരു ആളുടെ ഭാര്യയാണല്ലോ, രണ്ടാമത് വിവാഹം കഴിച്ചത്. ഞാനും ഇച്ചായനുമായിട്ടുള്ള ജീവിതം വളരെ വളരെ സന്തോഷത്തോടു കൂടി പോകുന്നുണ്ട്. എൻ്റെ മക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചായനും ഇച്ചായൻ്റെ മക്കളെ പോലെ തന്നെയാണ്. അവന് വേണ്ടിയിട്ട് ഞാനാവുന്ന വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ഈ ഹീറോ എക്സ്പൾസ് എടുത്തത് ഇച്ചായൻ ഒറ്റ ഒരാളുടെ നിർബന്ധത്തിനാണ് കേട്ടോ. മൂത്ത ഇളയ മോൻ്റെ ആ ഒരു ആഗ്രഹം അറിഞ്ഞിട്ട് ഈ ഇച്ചായനാണ് ഈ ഹീറോ എക്സ്പൾസ് ഒക്കെ വാങ്ങിക്കൊടുത്തത്. അപ്പൊ എൻ്റെ രണ്ട് വള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വെയിറ്റുള്ള വളയൊന്നും ആയിരുന്നില്ല, ബാക്കി പൈസ മുഴുവൻ ഇച്ചായനാണ് കേട്ടോ കൊടുത്തത്. അതിന്റെ മന്ത്ലിയുള്ള ഫിനാൻസ് ഇപ്പോഴും അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ മൂത്തവനെ വിളിച്ചിട്ടുണ്ടല്ലോ, വിളിച്ചിട്ടല്ലേ ഞാൻ ഇത്രയും കാര്യം പറഞ്ഞു. അപ്പൊ അക്കൗണ്ടിൽ പൈസ വന്നോന്ന് നോക്കട്ടെ കേട്ടോ, മൂത്തവന്റെ പൈസ. ഈ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ ഈ വളർത്തുന്നത് ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു തീരുമാനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ആരുടെയും മക്കളുടെ ഒന്നും കാല് പിടിക്കാതെ നമ്മുടെ ഇനിയുള്ള ഭാവി കാര്യങ്ങൾ നടത്തണമെന്ന് തന്നെയാണ് കേട്ടോ. അവര് നാളെ നമ്മളെ നോക്കേണ്ടി വന്നാലും അവർക്ക് നിരാശപ്പെടരുത്, അയ്യോ വെറുതെ ഒരു പ്രാരാബ്ധം ആവരുത്. നമ്മൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കണം. ഏകദേശം അതിൻ്റെ ഒരു കുറച്ചൊരു കാര്യം ഞാൻ ആ ഒരു ടാർഗറ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞൊരു വ്യക്തിയാണ് കേട്ടോ. പിന്നെയുള്ള കാര്യങ്ങൾ ദൈവം ആരോഗ്യവും ആയുസ്സും തന്നിട്ടുണ്ടെങ്കിൽ അത് നടക്കുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പം ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നോക്കട്ടെ, അതിനകത്ത് വന്നിട്ടില്ല. മൂത്തവനിപ്പോ തിരക്കല്ലേ, അവൻ ഇട്ടോളൂ. അതുപോലെ ഇളയവന്റെ പൈസ വന്നിട്ടൊന്നുമില്ല, ഇളയവനെ വിളിച്ചിട്ട് കിട്ടിയില്ല. ഒന്നോടെ ഇളയവനൊന്ന് വിളിച്ച് നോക്കാം, അതിൻ്റെ ഇടയിലൂടെ കിട്ടുമോ നോക്കട്ടെ. പിന്നെ നമ്മൾ മക്കളിൽ ഒരു അവബോധം ഉണ്ടാക്കി കൊടുക്കണം, സേവ് ചെയ്യണം. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് നിങ്ങളെ വളർത്തിയത്. അല്ലാതെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, കിട്ടുന്ന പൈസ അടിച്ചു പൊളിച്ച് ജീവിക്കുക. മൂത്തവൻ ഇച്ചിരി എന്താ പറയുക ലാവിഷാണ് കേട്ടോ, ഭക്ഷണ കാര്യങ്ങൾ, യാത്ര ചെയ്യുന്ന കാര്യങ്ങൾ, ലൈഫ് എൻജോയ് ചെയ്യണം എന്നുള്ളൊരു മെന്റാലിറ്റി മൂത്തവനുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഉപദേശിച്ച് ഉപദേശിച്ച് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവനായിട്ടൊരു എൽ ഐ സി കൂടൂല, ഒരു പോസ്റ്റ് ഓഫീസിലെ ഫണ്ട് കൂടൂല. അതിന് അവർക്കുടെ ന്യായങ്ങളുണ്ട്. ഇപ്പോഴത്തെ ജനറേഷൻ നമ്മളോട് ചോദിക്കുന്ന കാര്യങ്ങളാണ്, ഇളയവൻ എടുക്കുന്നില്ല കാര്യങ്ങളാണ്. അമ്മ അഞ്ചു വർഷം കഴിയുമ്പോൾ അമ്മ ഇപ്പൊ ഈ സേവ് ചെയ്യുന്ന പോസ്റ്റ് ഓഫീസിലെ പൈസ ഇല്ല, അഞ്ചു വർഷം കഴിയുമ്പോൾ അതിന്റെ മൂല്യമൊക്കെ അങ്ങ് കുറയും, അപ്പൊ അത് നഷ്ടം. ഇങ്ങനെയുള്ള പോളിസി ഒന്നും പറഞ്ഞാൽ ഈ മക്കൾ കൂടൂല. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പേരിൽ എന്തെങ്കിലും കൂടുക, എന്റെ പേരിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ മക്കൾക്കല്ലേ. അപ്പൊ ഞാനിത് നിങ്ങളോ നിങ്ങൾക്ക് തരുന്നൊരു സന്ദേശം ഇതാണ്, നമ്മുടെ മക്കൾക്ക് കിട്ടുന്ന ശമ്പളം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ തുകകളായിട്ട്, വളരെ ചെറിയ തുകകളാണ് എൻ്റെ മക്കൾക്കുള്ള ശമ്പളം. അപ്പൊ അതിൽ നിന്നൊരു ചെറിയതായിട്ട് നമ്മളൊരു മുൻകൈ എടുത്ത്, അമ്മമാര് മുൻകൈ എടുത്ത് ചെറിയ രീതിയിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലേ നാളെ ഇനി നമുക്കോ നമ്മുടെ മക്കൾക്കോ ഒരു തട്ടുകേട് പറ്റിയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്ക് എന്നും അവരിങ്ങനെ ആരോഗ്യത്തോടെ ഇരിക്കും, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണെന്ന് ദൈവമേ നമ്മളെല്ലാം അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നതും ജീവിക്കുന്നതും. പക്ഷെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് കാര്യം സംഭവിച്ചാലും അവരടിയിൽ പോവാതിരിക്കണമെങ്കിൽ നമ്മൾ അമ്മമാരിങ്ങനെ മുൻകൈ എടുത്തിട്ട് എന്തെങ്കിലും ഒരു savings ഒക്കെ അവരെ കൊണ്ട് തുടങ്ങിക്കണം കേട്ടോ. അപ്പൊ ഇളയ മകൻ്റെ അടുത്ത് നിന്ന് ഹീറോ എക്സ്പൾസിന്റെ പൈസ ഞാനിങ്ങനെ കുറേശ്ശെ ബൈക്കിന്റെ പൈസ വാങ്ങിക്കുമെന്ന് പറഞ്ഞില്ലേ, പക്ഷെ അത് savings ആയിട്ട് വെക്കുള്ളൂ കേട്ടോ. അവന് ഞങ്ങളത് ഗിഫ്റ്റായിട്ട് തന്നെ കൊടുത്തതാണ് ഈ ബൈക്ക്. പക്ഷെ അവൻ്റെ പൈസ ഈ ഒരു പേര് പറഞ്ഞ് ഇങ്ങനെ വാങ്ങി അത് സേവ് ചെയ്ത് വെക്കണം, കാരണം അത് നാളെ അവന് ഉപകരിക്കണം. അതിന് ഞാൻ പറയുന്ന ഒരു കാരണമുണ്ട് കേട്ടോ ഈ മക്കളോട്. അച്ഛനമ്മമാർ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ മക്കളെ വളർത്തുന്നത്. അപ്പോൾ മക്കള് ഈ അച്ഛനമ്മമാർക്ക് വേണ്ടി ഒന്നും കഷ്ടപ്പെടാതെ, അല്ലെങ്കിൽ അവർക്കൊരു പൈസയൊക്കെ കൊടുക്കാതെ ഈ അച്ഛൻ്റെ അമ്മയ്ക്കൊക്കെ ഉള്ള എന്തെങ്കിലും സ്വത്തുക്കൾ, എന്താ അല്ലെങ്കിൽ അവരുടെ നിക്ഷേപങ്ങൾ, സമ്പാദ്യങ്ങൾ എല്ലാം അവരുടെ മരണശേഷം ഈ മക്കൾ അനുഭവിക്കുമ്പോഴേ അത് ദഹിക്കണമെങ്കിൽ മക്കളും കുറച്ച് കഷ്ടപ്പെടണം. അത് എൻ്റെ ഒരു പോളിസിയാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ ആണെങ്കിൽ ഇവിടെ അമ്മച്ചിയെ നോക്കുന്നുണ്ട്, ഈ പറമ്പിൽ വീട്ടിൽ വീടിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ നാളെ ഇത് ഞാൻ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, ഞാനല്ലെങ്കിൽ എൻ്റെ മക്കളൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് യാതൊരു എന്താ പറയുക കുറ്റബോധവും തോന്നില്ല. നമ്മൾ അത്രയ്ക്ക് വേണ്ടിയിട്ട് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടല്ലേ എന്ന് പറഞ്ഞതുപോലെ മക്കളും സ്വന്തം അച്ഛനമ്മമാർക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടണം. കുറേയൊക്കെ അവരുടെ കയ്യിൽ നിന്ന് പൈസകൾ ഫാമിലിക്ക് വേണ്ടിയിട്ട് പോകണം. കാരണം അവരെ സംബന്ധിച്ചിട്ട് ഞാൻ ഇവിടെ അവരിൽ നിന്ന് വിട്ട് വേറൊരു ആളുടെ ഭാര്യയായിട്ട് ഇവിടെ നിൽക്കുന്നത് കൊണ്ട് അവർക്ക് എനിക്ക് വേണ്ടിയിട്ട് അവർക്ക് പ്രത്യേകിച്ച് ചെലവാക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല എനിക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ എന്തെങ്കിലും എനിക്ക് വാങ്ങണമെങ്കിൽ ഞാൻ ആരോട്, എൻ്റെ ഭർത്താവിനോട് പോലും ഞാൻ ചോദിക്കാറില്ല. എൻ്റെ എനിക്കിഷ്ടമുള്ള സാധനം ഞാൻ വാങ്ങിക്കുന്നു. അതായത് സാമ്പത്തിക സ്വാതന്ത്ര്യം ആവോളം ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. എനിക്കൊരു സാധനം വാങ്ങിക്കണമെങ്കിൽ അത് വാങ്ങിച്ചോട്ടെ ഇത് വാങ്ങിച്ചോട്ടെ എന്ന് ഞാൻ ചോദിക്കാറില്ല. ഇപ്പൊ ഈ കാണുന്ന കർട്ടൻ വരെ ഉണ്ടല്ലോ, ഞാനിത് ഓർഡർ ചെയ്ത് ഇവിടെ വന്നപ്പോഴാണ് ഇവരറിഞ്ഞത്. അമ്മച്ചിക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ അതുപോലെ ബെഡ്ഷീറ്റുകൾ, എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ അങ്ങ് വാങ്ങിക്കും. അതിന് ആരുടെ മുന്നിൽ കൈനീട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ അധ്വാനിച്ചുകൊണ്ടിരിക്കുക, പേരൻസ് വരുമാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, സേവ് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മുടെ മക്കൾക്കും കൂടെ നമ്മൾ ആ ഒരു സ്വഭാവം പകർന്നു കൊടുക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.